എല്ലാവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് വീഡിയോ ചെയ്യാമെന്ന് ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സാധനം, അതായത് ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾസ് നമുക്ക് ഒരു ക്ലാസ്സിൽ ഒതുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു ഏകദേശം 30-35ഓളം ആർട്ടിക്കിൾസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുന്ന ആർട്ടിക്കിൾസ് അല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾ, അതിലുള്ള നമ്മൾ സ്ഥിരമായി പഠിക്കുന്ന ആർട്ടിക്കിൾസ് ഒഴിവാക്കിയിട്ട് കുറച്ച് റെയർ ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്ന് വെച്ചാൽ ഭയങ്കര റെയർ ആയിട്ടുള്ളതല്ല, കുറച്ച് റെയർ ആയിട്ടുള്ള കുറച്ച് ആർട്ടിക്കിൾസ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടൊപ്പം ഇതൊരു വർക്കൗട്ടായിട്ട് നിങ്ങൾ ചെയ്യുക. ബുക്ക് എടുത്തിട്ട് എന്നോടൊപ്പം ഈ ആർട്ടിക്കിൾ എഴുതിയിട്ട് നിങ്ങൾക്കത് അറിയാവോ ഇല്ലേ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക കുട്ടികളെ, വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ പഠിക്കുക. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പാർട്ട് വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരു 3 പാർട്ട് കൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസും നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. എനിക്കറിയാം DPSP ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ആർട്ടിക്കിൾസ് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ആർട്ടിക്കിൾസ് അറിയാമായിരുന്നു എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ 19(2 എന്ന ആർട്ടിക്കിളാണ്. നമ്മൾ 19(1 നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മുടെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലേ. അതിൽ 19(1)(a) പറയുന്ന ഒരു മൗലിക സ്വാതന്ത്ര്യമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും നിയന്ത്രണങ്ങളുണ്ട്. അതായത് 19(1)(a) പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും നിയന്ത്രണങ്ങൾ ഉണ്ട്. നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് 19(2 എന്ന ആർട്ടിക്കിളിലാണ്. മനസ്സിലായല്ലോ? അപ്പൊ 19(1)(a) പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം അതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നീ വിഷയങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട് എന്ന് പറയുന്നത് 19(2 എന്ന ആർട്ടിക്കിളിലാണ്. അടുത്ത ആർട്ടിക്കിൾ 52. ആർട്ടിക്കിൾ 52 മുതൽ 61 വരെ നിങ്ങൾക്ക് അറിയാം രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് 52 മുതൽ 61 വരെ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് കയറി ചോദിക്കും. പ്രത്യേകിച്ച് +2 ലെവൽ എക്സാംസിനും ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ ഈ ആർട്ടിക്കിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 10th ലെവലിലും ചോദിക്കാറുണ്ട് കേട്ടോ. ആർട്ടിക്കിൾ 52. ആർട്ടിക്കിൾ 52 എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടാകണം, ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടാകണം, ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടാകണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 52. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടാകണം. അടുത്ത ആർട്ടിക്കിൾ 53 എന്താണെന്നറിയാവോ? രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ അല്ലെങ്കിൽ കാര്യനിർവഹണ അധികാരം. രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരം അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ കാര്യനിർവഹണ അധികാരം, കാര്യനിർവഹണ അധികാരമാണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 53 പറയുന്നത്. അടുത്ത ആർട്ടിക്കിൾ 54. ആർട്ടിക്കിൾ 54 രാഷ്ട്രപതി ഇലക്ഷൻ, രാഷ്ട്രപതി ഇലക്ഷൻ ആണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 54 പറയുന്നത് രാഷ്ട്രപതി ഇലക്ഷൻ. അടുത്ത ആർട്ടിക്കിൾ 55 പറയുന്നത് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതി, രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതി, രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ്, രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതിയെക്കുറിച്ചാണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 55 പറയുന്നത് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതിയെക്കുറിച്ചാണ്.
ആർട്ടിക്കിൾ 56, ആർട്ടിക്കിൾ 56 രാഷ്ട്രപതിയുടെ ഓഫീസ് കാലാവധി, രാഷ്ട്രപതിയുടെ ഓഫീസ് കാലാവധിയെ കുറിച്ചാണ്, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ കാലാവധിയെ കുറിച്ചാണ് ആർട്ടിക്കിൾ 56-ൽ പറയുന്നത്. അടുത്ത് ആർട്ടിക്കിൾ 57, നമ്മുടെ രാജ്യത്ത് ഒരു വ്യക്തിക്ക് രാഷ്ട്രപതി ആയി കഴിഞ്ഞാൽ വീണ്ടും ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയുമോ? കഴിയുമോ ഇല്ലേ? ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിൽ ഒരു വ്യക്തിക്ക് 2 തവണ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ കഴിയത്തുള്ളൂ. അത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് കാലാവധി 4 വർഷമാണ്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഒരിക്കൽ രാഷ്ട്രപതി ആയാൽ വീണ്ടും ആകാൻ കഴിയുമോ? കഴിയും. അതാണ് ഏത് ആർട്ടിക്കിൾ പറയുന്നത്? ആർട്ടിക്കിൾ 57-ൽ പറയുന്നത് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാനുള്ള അധികാരം, വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാനുള്ള അധികാരമാണ് ഏത് കുട്ടികളെ? ആർട്ടിക്കിൾ 57-ൽ പറയുന്നത്. അതായത് ഒരിക്കൽ രാഷ്ട്രപതിയായി കഴിഞ്ഞാൽ വീണ്ടും ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയും എന്നതാണ് ആർട്ടിക്കിൾ 57-ൽ എന്ത് ചെയ്യുന്നത്? പറയുന്നത്. അടുത്ത ആർട്ടിക്കിൾ 58, ആർട്ടിക്കിൾ 58 എന്നറിയാവോ? രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതകൾ, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതകളെ കുറിച്ചാണ് ആർട്ടിക്കിൾ 58-ൽ പറയുന്നത്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതകളെ കുറിച്ചാണ് ആർട്ടിക്കിൾ 58-ൽ പറയുന്നത്. അടുത്ത ആർട്ടിക്കിൾ 59, ആർട്ടിക്കിൾ 59 എന്താണ്? ആർട്ടിക്കിൾ 59, ആർട്ടിക്കിൾ 59 ആണ് രാഷ്ട്രപതി ഓഫീസിന്റെ വ്യവസ്ഥകൾ, രാഷ്ട്രപതി ഓഫീസിന്റെ വ്യവസ്ഥകളെ കുറിച്ചാണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 59-ൽ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റിന്റെ ഒരു ഘടകമാണ്. പക്ഷെ അദ്ദേഹം പാർലമെന്റ് അംഗമല്ല അല്ലേ? അതായത് രാഷ്ട്രപതി നിയമസഭയിലോ അല്ലെങ്കിൽ രാജ്യസഭയിലോ അല്ലെങ്കിൽ ലോകസഭയിലോ, ഇപ്പൊ ലോകസഭ, രാജ്യസഭ, നിയമസഭ, ഈ പറയുന്ന ഒരു സഭയിലും രാഷ്ട്രപതി അംഗമായിരിക്കില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 59-ലാണ്. അപ്പൊ രാഷ്ട്രപതിയുടെ ഓഫീസ് വ്യവസ്ഥകളെ കുറിച്ച് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഓഫീസിനെ കുറിച്ച് പറയുന്നത് രാഷ്ട്രപതി പാർലമെന്റിലോ നിയമസഭയിലോ അംഗമായിരിക്കില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 59-ലാണ്. അടുത്ത് ആർട്ടിക്കിൾ 60. ആർട്ടിക്കിൾ 60 എന്താണെന്നറിയാവോ? ആർട്ടിക്കിൾ 60-ലാണ് രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ, രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ ഏതിലാ കുട്ടികളെ? ആർട്ടിക്കിൾ 60-ലാണ്. നമുക്കറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ, അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ ആരാണ് സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കേണ്ടതെന്ന് കേട്ട് കഴിഞ്ഞാൽ സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജി. ഇനി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും ആബ്സെന്റ് ആണ്, മുതിർന്ന ജഡ്ജിയും ആബ്സെന്റ് ആണെങ്കിൽ അതിനുശേഷമുള്ള മുതിർന്ന ജഡ്ജി, അങ്ങനെയാണ് അത് പോകുന്നത് കേട്ടോ. അപ്പൊ ആർട്ടിക്കിൾ 60-ലാണ് രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 61 രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് കേട്ടോ. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ രാഷ്ട്രപതിയെ പുറത്താക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 61. രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാ കുട്ടികളെ? ആർട്ടിക്കിൾ 61. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം.
എഴുതിയെടുക്കുക, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക, പഠിക്കുക. ഒന്ന് എൻ്റെ കൂടെ പറയാൻ ശ്രമിക്കുക. 19-ൽ 2, 19-ൽ 2, ആർട്ടിക്കിൾ 19(1)(a) പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നീ കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത് 19-ൽ 2 പ്രീവിയസ് ചോദ്യമാണ്, ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 19(1)(a) പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നത് 19(2) എന്ന ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 52, ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം. ആർട്ടിക്കിൾ 53, രാഷ്ട്രപതിയുടെ കാര്യനിർവഹണ അധികാരങ്ങൾ, രാഷ്ട്രപതിയുടെ കാര്യനിർവഹണ അധികാരം അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് പവേഴ്സ്. അടുത്ത് 54, രാഷ്ട്രപതി ഇലക്ഷൻ. രാഷ്ട്രപതി ഇലക്ഷൻ 54-ലാണ് രാഷ്ട്രപതി ഇലക്ഷനെ കുറിച്ച് പറയുന്നത്. 55-ലാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതിയെ കുറിച്ച് പറയുന്നത് 55-ലാണ്. അടുത്ത 56-ല് രാഷ്ട്രപതിയുടെ ഓഫീസ് കാലാവധി അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ കാലാവധിയെ കുറിച്ച് പറയുന്നത് 56-ലാണ്. 57 പ്രകാരം രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റും. ആർട്ടിക്കിൾ 57 പ്രകാരം രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റും ഒരു വ്യക്തിക്ക്. 58-ലാണ് രാഷ്ട്രപതിയാകാൻ വേണ്ട യോഗ്യതകളെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 58-ലാണ് രാഷ്ട്രപതിയാകാൻ വേണ്ട യോഗ്യതകളെ കുറിച്ച് പറയുന്നത്. 59 രാഷ്ട്രപതിയുടെ ഓഫീസ് വ്യവസ്ഥകൾ, അതായത് രാഷ്ട്രപതിയുടെ ഓഫീസ് വ്യവസ്ഥകൾ അല്ലെങ്കിൽ രാഷ്ട്രപതി പാർലമെന്റ് അംഗമല്ല, രാഷ്ട്രപതി നിയമസഭകളിൽ അംഗമല്ല എന്നൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ 59-ലാണ്. 60-ൽ രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നു. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 60-ലാണ്. 61-ലാണ് രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ആ വ്യക്തിയെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 61-ലാണ്. മനസ്സിലായല്ലോ? ഇത് എഴുതിയെടുക്കുക, എന്നിട്ട് വായിച്ച് നല്ലപോലെ മനസ്സിലാക്കുക കേട്ടോ. ഇതൊക്കെ വായിച്ച് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്, ഓർത്തിരിക്കുക. അടുത്ത് ആർട്ടിക്കിൾ 72. എന്താണ് ആർട്ടിക്കിൾ 72? ആർട്ടിക്കിൾ 72 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 72. രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 72. അടുത്ത് 74-ൽ 1. 74-ൽ 1 എന്താ കുട്ടികളെ? 74-ൽ 1 രാഷ്ട്രപതിയെ ഭരണകാര്യങ്ങളിൽ സഹായിക്കാനും രാഷ്ട്രപതിയെ ഭരണകാര്യങ്ങളിൽ സഹായിക്കാനും രാഷ്ട്രപതിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാനും വേണ്ടിയിട്ട് പ്രധാനമന്ത്രി തലവനായിട്ടുള്ള ഒരു മന്ത്രിസഭ ഉണ്ടാകണം. ഒരു മന്ത്രിസഭ ഉണ്ടാകണം. മനസ്സിലായോ? അപ്പൊ രാഷ്ട്രപതിയെ ഭരണകാര്യങ്ങളിൽ സഹായിക്കാനും രാഷ്ട്രപതിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നതിനും വേണ്ടിയിട്ട് പ്രധാനമന്ത്രി തലവനായിട്ടുള്ള ഒരു മന്ത്രിസഭ ഉണ്ടാകണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 74-ൽ 1.
76 ഒരു ഭരണഘടനാ സംവിധാനമാണ് അറ്റോർണി ജനറൽ അല്ലെ? അറ്റോർണി ജനറൽ 76-ലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നത് 76, ആർട്ടിക്കിൾ 76 അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നു. അടുത്ത ആർട്ടിക്കിൾ 108. ആർട്ടിക്കിൾ 108 എന്താ കുട്ടികളെ? പാർലമെന്റിന്റെ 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 സംയുക്ത സമ്മേളനം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം അല്ലെങ്കിൽ ജോയിന്റ് സിറ്റിംഗ് ഓഫ് പാർലമെന്റ്. അതാണ് ഇതിൽ പറയുന്ന കുട്ടികളെ, ആർട്ടിക്കിൾ 108-ൽ പറയുന്നത്. 109-ൽ പറയുന്നത് എന്താണ് കുട്ടികളെ? 180-ൽ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. Money bill, money bill, money bill, money bill രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല. മണി ബിൽ രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല എന്നും മണി ബിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത് ലോകസഭയിലാണ് എന്നും പറയുന്നത് 109-ലാണ് കേട്ടോ. മണി ബില്ല് ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നും മണി ബില്ലിൽ ലോകസഭയ്ക്കാണ് അധികാരം എന്നും പറയുന്നത് 109-ലാണ്. ഇനി എന്താണ് മണി ബിൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ, എന്താണ് മണി ബിൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പറയുന്നത് ആർട്ടിക്കിൾ 110-ലാണ്. അപ്പൊ ആർട്ടിക്കിൾ 109 മണി ബിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല, ലോകസഭയ്ക്കാണ് മണി ബില്ലിൽ അധികാരം എന്ന് പറയുന്നു. ഓക്കെ, മണി ബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല, ലോകസഭയ്ക്കാണ് അധികാരം എന്ന് പറയുന്നു. 110 എന്താണ് മണി ബിൽ എന്ന് പറയുന്നത്, എന്താണ് മണി ബിൽ അല്ലെങ്കിൽ ധനകാര്യ ബില്ല് എന്ന് പറയുന്നത്. 111 രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം, രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെ കുറിച്ചാണ് 111-ൽ പറയുന്നത്. നമുക്കറിയാം രാജ്യസഭയും ലോകസഭയും പാസ്സാക്കി വരുന്ന ഒരു ബില്ലിൽ, രാജ്യസഭയും ലോകസഭയും പാസ്സാക്കി വരുന്ന ഒരു ബില്ലില് നമ്മുടെ രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ ഒപ്പുവയ്ക്കാം, രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ പുനഃപരിശോധനയ്ക്ക് തിരിച്ചയക്കാം, രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ ഒപ്പിടാതെ കയ്യിൽ സൂക്ഷിക്കാനും കഴിയും. ഓക്കെ, അപ്പൊ അത് പറയുന്നത് ആർട്ടിക്കിൾ 111-ലാണ് രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത് 112. 112 എന്താ കുട്ടികളെ? 112 നമ്മുടെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ നമ്മളതിനെ ബജറ്റ് എന്ന് പറയും. ബജറ്റ്, പക്ഷെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് പറയുന്നില്ല? ബജറ്റ് എന്ന വാക്ക് പറയുന്നില്ല. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, വാർഷിക ധനകാര്യ പത്രിക എന്ന് പറയുന്നു. കേന്ദ്ര വാർഷിക സാമ്പത്തിക പത്രിക അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുന്നത് 112ആണ്. ഈ 112-ൽ പറയുന്നത് ഇങ്ങനെയാണ്. 112 പ്രകാരം ഈ ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ള ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് രാഷ്ട്രപതി പാർലമെന്റിന്റെ ഇരു സഭകളിലും സമർപ്പിക്കണമെന്നാണ് പറയുന്നത്. 112 പ്രകാരം ഈ പറയുന്ന ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ള ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് രാഷ്ട്രപതി പാർലമെന്റിന്റെ ഇരു സഭകളിലും സമർപ്പിക്കണമെന്നാണ് 112-ൽ പറയുന്നത്. 116-ൽ പറയുന്നത് vote on account, vote on account, vote on account. Vote on account എന്നറിയോ? വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബജറ്റ് പാസ്സാവാൻ എടുക്കുന്ന ഒരു സമയമുണ്ടാവും. ബജറ്റ് പാസ്സാകാൻ എടുക്കുന്ന സമയത്തേക്ക് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ ചെലവുകൾ നടത്തുന്നതിന് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും, ഏതിൽ നിന്നാ കുട്ടികളെ? കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും പണം ഈടാക്കാൻ അല്ലെങ്കിൽ പൈസ എടുക്കാനുള്ള അധികാരം നമ്മുടെ കേന്ദ്ര സർക്കാരിന് പാർലമെന്റ് കൊടുക്കുന്നത് 116 പ്രകാരമാണ്. മനസ്സിലായ? വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് പാസ്സാവാൻ എടുക്കുന്ന സമയത്തേക്കുള്ള ചെലവുകൾ നടത്തുന്ന, സർക്കാരിന്റെ ചെലവുകൾ നടത്തുന്നതിന് നമ്മുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ധനം എടുക്കാൻ അല്ലെങ്കിൽ പണം എടുക്കാനുള്ള അധികാരം ആർക്ക് നൽകുന്നു കുട്ടികളെ? കേന്ദ്ര സർക്കാരിന് പാർലമെന്റ് നൽകുന്നത് ആർട്ടിക്കിൾ 116 പ്രകാരമുള്ള വോട്ട് ഓൺ അക്കൗണ്ടിലൂടെയാണ്. ഇത് ഒന്നുകൂടെ കേട്ട് നോക്കുക, മനസ്സിലാവാത്ത ആൾക്കാർ എന്നിട്ട് എഴുതി പഠിക്കുക കേട്ടോ. അടുത്ത 123 രാഷ്ട്രപതിയുടെ ഓർഡിനൻസ്, രാഷ്ട്രപതിയുടെ ഓർഡിനൻസിനെ കുറിച്ചാണ് 123-ൽ പറയുന്നത്. രാഷ്ട്രപതിയുടെ ഓർഡിനൻസിനെ കുറിച്ചാണ് 123-ൽ പറയുന്നത്. 148 എന്താണ് കുട്ടികളെ? 148 ഇന്ത്യക്ക് ഒരു CAG ഉണ്ടാകണം, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ഇന്ത്യക്ക് ഒരു CAG ഉണ്ടാകണം അല്ലെങ്കിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഉണ്ടാകണം എന്ന് പറയുന്നത് 148-ലാണ്. 148 മുതൽ 151 വരെയും പറയുന്നത് ആരെക്കുറിച്ച് തന്നെയാണ്? CAGയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇതൊന്നുകൂടെ പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക, എന്നോടൊപ്പം പറഞ്ഞു പഠിക്കുക. ആർട്ടിക്കിൾ 72 കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകാനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നു. 74-ൽ 1 പ്രധാനമന്ത്രി തലവനായിട്ടുള്ള ഒരു മന്ത്രിസഭ രാഷ്ട്രപതിയെ ഭരണകാര്യങ്ങളിൽ സഹായിക്കാനും ഉപദേശിക്കാനുമായിട്ട് വേണം. 76-ൽ അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നു. 108-ലാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ കുറിച്ച് പരാമർശിക്കുന്നത്. 109 മണി ബിൽ ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നും മണി ബില്ലിൽ അധികാരം ലോകസഭയ്ക്കാണെന്നും പറയുന്നു. 110-ലാണ് മണി ബിൽ എന്താണെന്ന് പറയുന്നത്. 111 രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം, 111 രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം. 112 ബജറ്റ് അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അതായത് ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ള ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് രാഷ്ട്രപതി പാർലമെന്റിന്റെ ഇരു സഭകളിലും സമർപ്പിക്കണം എന്നാണ് 112-ൽ പറയുന്നത്. 116 പറയുന്നത് വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ചാണ്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ബജറ്റ് പാസ്സാവാത്ത സമയങ്ങളിൽ സർക്കാരിന്റെ ചെലവിനേക്ക് വേണ്ടിയിട്ടുള്ള പണം കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ഈടാക്കുന്നതിന് പാർലമെന്റ് കേന്ദ്ര മന്ത്രിസഭയെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ അനുവദിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത് 116. അടുത്ത 123 രാഷ്ട്രപതിയുടെ ഓർഡിനൻസിനെ കുറിച്ചാണ് 123 പറയുന്നത്. 148 CAG, ഇന്ത്യക്ക് ഒരു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഉണ്ടാകണമെന്നാണ് 148-ൽ പറയുന്നത്. ഓക്കെ, ഞാൻ ഇങ്ങനെ എഴുതി പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? അതായത് ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ഇത് ഇങ്ങനെ അവിടെ ടൈപ്പ് ചെയ്തിടാം, അതാണ് കുറച്ചുകൂടെ എളുപ്പം, നല്ല വൃത്തിയായി ടൈപ്പ് ചെയ്തിടാം. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമാണ്. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ആ 72 എന്താണ്, ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും നിങ്ങൾ, മനസ്സിലായ? അല്ലെങ്കിൽ 112 എന്തായിരിക്കും, അങ്ങനെ ആലോചിച്ച് നിങ്ങളൊരു ക്യൂരിയോസിറ്റിയോടെ പഠിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ അല്ലേ?
കുറച്ചുകൂടെ പഠിച്ചിട്ട് നമുക്ക് കുറച്ച് ആർട്ടിക്കിൾസ് കൂടെ ഉണ്ട്, അതിനെ പഠിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് അടുത്ത പാർട്ടിൽ നോക്കാം. ഈ പാർട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞാൻ അടുത്ത പാർട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇത്, കാരണം ആർട്ടിക്കിൾസ് ഒക്കെ പഠിക്കാൻ ഇത്തിരി പാടാണ്. നിങ്ങൾക്ക് മനസ്സിലാവാതെ ഞാൻ ഇത് പിന്നെ ചുമ്മാ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത് 165. 165 എന്താ കുട്ടികളെ? 165 എന്ന് പറയുന്നത് നമ്മൾ 76 എന്താ പറഞ്ഞേ? 76 എന്താ കുട്ടികളെ പറഞ്ഞത്? 76 നമ്മൾ എന്താ പറഞ്ഞേ? 76-ല് നമ്മൾ പറഞ്ഞത്, ഈ 76 ഇവിടെ 76 അപ്പുറത്താണ്. 76-ല് നമ്മൾ പറഞ്ഞത് അറ്റോർണി ജനറൽ ആണ് പറഞ്ഞല്ലേ? അറ്റോർണി ജനറൽ ആണ് നമ്മൾ 76-ല് പറഞ്ഞത് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ 165 എന്താണ്? 165 advocate general, advocate general, advocate general, advocate general ആണ് ഏതിൽ പറയുന്നത്? 165-ൽ പറയുന്നത് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ചാണ്. എന്താണ് അറ്റോർണി ജനറൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിന് നിയമോപദേശം നൽകുന്നതും അറ്റോർണി ജനറൽ ആണ്. അതുപോലെ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാന സർക്കാരിന് നിയമോപദേശം നൽകുന്നതും അഡ്വക്കേറ്റ് ജനറൽ ആണ്. ആർട്ടിക്കിൾ 165. അടുത്ത 202. 202 നമ്മൾ 112 എന്താ പറയുന്നത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? 112 ബജറ്റ്, കേന്ദ്ര ബജറ്റ് അല്ലേ? കേന്ദ്ര ബജറ്റിനെ കുറിച്ചാണ് 112-ൽ പറഞ്ഞത്. അതുപോലെ സംസ്ഥാന ബജറ്റ് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വാർഷിക ധനകാര്യ പത്രികയെ കുറിച്ചാണ് 202-ൽ പറയുന്നത്. അതായത് ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാനങ്ങളുടെ വാർഷിക ധനകാര്യ പത്രിക ഗവർണർ നിയമസഭയിലേക്ക് സമർപ്പിക്കണം എന്നാണ് 202-ൽ പറയുന്നത്. ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ള വാർഷിക ധനകാര്യ പത്രിക ഗവർണർ നിയമസഭയിലേക്ക് സമർപ്പിക്കണമെന്നാണ് 202-ൽ പറയുന്നത്. അടുത്ത് 213-ൽ എന്താ പറയുന്നത്? 213-ൽ എന്താ പറയുന്നത്? നിങ്ങൾ നോക്കി, 123 എന്തായിരുന്നു? രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് ആയിരുന്നു. അപ്പൊ 213 എന്താണ് കുട്ടികളെ? ഗവർണറുടെ ഓർഡിനൻസ് അധികാരം, ഗവർണറുടെ ഓർഡിനൻസ് അധികാരം, ഗവർണറുടെ ഓർഡിനൻസ് അധികാരമാണ് ഇതിൽ പറയുന്നത്, 213-ൽ പറയുന്നത്. പ്ലസ് ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചേരണം, നമ്മൾ 112 കേന്ദ്ര ബജറ്റ് പറഞ്ഞു, പ്ലസ് 90 202 സംസ്ഥാന ബജറ്റ്. അതുപോലെ തന്നെ 123 രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് പ്ലസ് 90 213 ഗവർണർ ഓർഡിനൻസ് കേട്ടോ. ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്. അതായത് 112 കേന്ദ്ര ബജറ്റ്, അതിനോടൊപ്പം 90 കൂട്ടുമ്പോൾ 202 സംസ്ഥാന ബജറ്റ്. 123 എന്താ കുട്ടികളെ? രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് പ്ലസ് 90 ഗവർണറുടെ ഓർഡിനൻസ് കേട്ടോ, 213. അങ്ങനെ ഒരു കണക്ഷൻ ഓർത്ത് വെച്ചേക്ക് കേട്ടോ. 246 ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നു കേട്ടോ. ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത് 246-ലാണ്. അപ്പൊ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത് 246-ലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. അടുത്ത 246 എ, 246 എയിൽ എന്താ പറയുന്നത്? 246 എയിൽ എന്താ പറയുന്നത് കുട്ടികളെ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്.
GST-യുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കാൻ, GST-യുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കാൻ നമ്മുടെ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും അധികാരമുണ്ട്. സംസ്ഥാന നിയമസഭകൾക്കും അധികാരമുണ്ട്. അപ്പൊ 246A എന്താന്ന് കേട്ട് കഴിഞ്ഞാൽ GST-യുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കുന്ന, GST-യുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കുന്നതിന് പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും അധികാരമുണ്ട്. GST-യുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കുന്നതിന് പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും അധികാരമുണ്ട്. അടുത്ത് 248 എന്താണ്? റെസ്യൂഡറി പവേഴ്സ് അല്ലെങ്കിൽ അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയും. അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയും. അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയും 248-ൽ പറയുന്നത്. അതായത് നമ്മളെ ലിസ്റ്റുകളുണ്ടല്ലേ, union list, state list, concurrent list, മൂന്ന് ലിസ്റ്റുകളുണ്ട്. ഈ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടാത്ത വിഷയങ്ങളാണ് ആർട്ടിക്കിൾ 248 അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കടമെടുത്തത് കാനഡയിൽ നിന്നാണ്, ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത് 265 നികുതികളെ കുറിച്ച് പറയുന്നു. 265-ലാണ് നികുതികളെ കുറിച്ച് പറയുന്നത്. അതായത് പാർലമെന്റ് നിയമം വഴി പാസാക്കുന്ന നികുതികൾ മാത്രമാണ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ പാർലമെന്റ് നിയമം വഴി മാത്രമേ പുതിയ നികുതികൾ പാസാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പുതിയ നികുതികൾ അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് 265-ലാണ് കേട്ടോ. അപ്പൊ നികുതികളെ കുറിച്ച് പറയുന്നത്, ടാക്സസിനെ കുറിച്ച് പറയുന്നത് 265-ലാണ്. അതിങ്ങനെയാണ് പറയുന്നത്, പാർലമെന്റ് നിയമം വഴി മാത്രമേ പുതിയ നികുതികൾ അവതരിപ്പിക്കാൻ പാടുള്ളൂ. ഇപ്പൊ തന്നെ നമ്മുടെ GST, അത് നമ്മുടെ 101-ാമത്തെ ഭരണഘടനാ ഭേദഗതിയായിട്ട് കൊണ്ടുവന്നൊരു കാര്യമല്ലേ GST. നമ്മുടെ രാജ്യത്ത് ഇപ്പം നിലവിലുള്ള നികുതി സമ്പ്രദായം, അതുപോലെ ഏതൊരു നികുതി സമ്പ്രദായവും പാർലമെന്റ് നിയമം വഴി മാത്രമേ പാസ്സാക്കാൻ പാടുള്ളൂ. അടുത്ത് 269A എന്താ പറയുന്നത്? 269A-യിലാണ് IGST കുറിച്ച് പറയുന്നത്. IGST എന്ന് വെച്ചാൽ ഇന്റഗ്രേറ്റഡ് GST, അതായത് ഈ അന്തർ സംസ്ഥാന ചരക്ക് നീക്കം, അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിന് ഈടാക്കുന്ന GST, അതായത് IGST അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് GST കുറിച്ച് പറയുന്നത് 269A-യിലാണ് IGST അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് GST കുറിച്ച് പറയുന്നത്. ഓക്കെ, 279A GST കൗൺസിലിനെ കുറിച്ച് പറയുന്നു. 279A ആണ് എന്തിനെ കുറിച്ച് പറയുന്നത്? GST കൗൺസിലിനെ കുറിച്ച് പറയുന്നത് 279A എന്ന ആർട്ടിക്കിളിലാണ്. അടുത്ത 280 എന്താ കുട്ടികളെ? 280 ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത് 280 എന്ന ആർട്ടിക്കിളാണ്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ 280 എന്ന ആർട്ടിക്കിളാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. 281 ധനകാര്യ കമ്മീഷന്റെ ചുമതലകൾ. ധനകാര്യ കമ്മീഷന്റെ ചുമതലകൾ, ധനകാര്യ കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പറയുന്നത് 281-ലാണ് ധനകാര്യ കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പറയുന്നത്. അപ്പൊ 280 ഒരു കേന്ദ്ര ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നു. 281-ലാണ് ധനകാര്യ കമ്മീഷന്റെ ചുമതലകളും അധികാരങ്ങളെയും കുറിച്ച് പറയുന്നത് 281-ലാണ് കേട്ടോ.
കേന്ദ്രമാണ്, സംസ്ഥാനമല്ല. സംസ്ഥാനമൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പഠിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമുക്ക് കുറേ ആർട്ടിക്കിൾസ് പഠിക്കാനുണ്ട്. ഇത് നിങ്ങൾ ഇത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്കത് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ കൂടെ നിൽക്കുക, ഇതുപോലെ എഴുതി പഠിക്കുക. ഓക്കെ, അടുത്ത 292 എന്താ പിള്ളേരെ? 292 കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ്, കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പിനെ കുറിച്ചാണ്. കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പിനെ കുറിച്ചാണ് എന്തിൽ പറയുന്നത് കുട്ടികളെ? 292-ൽ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പിനെ കുറിച്ചാണ് 292-ൽ പറയുന്നത്. 293-ൽ എന്താ പറയുന്നത്? 293 സംസ്ഥാന സർക്കാരുകളുടെ കടമെടുപ്പിനെ കുറിച്ചാണ്, സംസ്ഥാന സർക്കാരുകളുടെ കടമെടുപ്പിനെ കുറിച്ചാണ് 293-ൽ പറയുന്നത്. ഒന്നുകൂടെ പറയാം, എനിക്കറിയാം ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും ഇത് എഴുതി പഠിക്കണം കേട്ടോ. ഇത് എത്ര പേർക്ക് എത്രത്തോളം ആർട്ടിക്കിൾസ് അറിയാമായിരുന്നു എന്നുള്ള കാര്യം കമന്റ് ചെയ്യണം. എഴുതി പഠിച്ചോ, മനസ്സിലാകുന്നുണ്ടോ, ഇനി ഇതുപോലെ വീണ്ടും നമ്മൾ ചെയ്യണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. 165 അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പറയുന്നു. 202 സംസ്ഥാന ബജറ്റിനെ കുറിച്ച് പറയുന്നു. 213 ഗവർണറുടെ ഓർഡിനൻസ് അധികാരത്തെക്കുറിച്ച് പറയുന്നു. 246 ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നു. 246 എയിൽ GSTയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കാൻ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും അധികാരമുണ്ടെന്ന് പറയുന്നു. 248 അവശിഷ്ട അധികാരം അല്ലെങ്കിൽ റെസിഡറി പവേഴ്സിനെ കുറിച്ച് പറയുന്നു. 265 നികുതികളെ കുറിച്ച് പറയുന്നു. 269A integrated GSTയെ കുറിച്ച് പറയുന്നു. 279A GST കൗൺസിലിനെ കുറിച്ച് പറയുന്നു. 279A GST കൗൺസിലിനെ കുറിച്ച് പറയുന്നു. 280 ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ് 280-ൽ പറയുന്നത്. 281 ധനകാര്യ കമ്മീഷന്റെ ചുമതലകളും അധികാരങ്ങളും പറയുന്നു. 292 കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പിനെ കുറിച്ചും 293 സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പിനെ കുറിച്ചും പറയുന്നു. നമ്മൾ ഏകദേശം ഒരു 35ഓളം ആർട്ടിക്കിൾസാണ് പഠിച്ചത്. ഓക്കെ, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇത് പഠിച്ച് പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ. മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. ഇതുപോലെയൊക്കെ ഒന്ന് പറഞ്ഞൊക്കെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. ബാക്കിയുള്ള ആർട്ടിക്കിൾസ് പറഞ്ഞുതരാം. ഓക്കെ, ശരി, നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായോ ഇല്ലെന്നുള്ള കാര്യം ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, എനിക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും പഠിക്കുക, പഠിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ബൈ, അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ.